ലാസ്റ്റ് കൊളയാണ്, കൊളവാണ്.
അല്ലല്ല, ഒരു മിനിറ്റ്.
ഉം.
അത് ബാച്ചിലേഴ്‌സിനല്ല ഈ വീക്കം കൂടുതൽ, ഫാമിലി ആയിട്ടുള്ള ആളുകൾക്കാണ് കുറച്ചും കൂടി വീക്കം കൂടുതൽ.
ഉം,
ഓക്കെ,
ആ, എന്നിട്ട്
ഉം,
ഇത് കാരണം ഇത് കാരണം ഓരോ പെൺകുട്ടികളും മാനസികമായിട്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുക.
ഇവര് ജോ- ദു- ഇവർക്ക് കടകളൊക്കെ ഉണ്ട്, അവർക്ക് കൊണ്ടുപോവാണ്, ലാസ്റ്റ് ജാമാവാണ്.
ഉം.
ഏ ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ട്, ആണുങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു പെണ്ണിനോട് അടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന കാരണമൊന്നും വേണ്ട.
അത് ശരി, അത് ശരി.
അവൻക്ക് ദർശനത്തിൽ എടാ, ദർശനത്തിലൂടെയാണ് അവന്റെ പ്രശ്നങ്ങൾ വരുന്നത്. പെണ്ണിനെ പറഞ്ഞാൽ സ്പർശനത്തിലൂടെ വരുന്നതാ. അവളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് ഈ സംഭവങ്ങളൊന്നും വരൂല.
എല്ലാ അന്റെ ഇരുന്ന് കുറെ കാര്യങ്ങൾ പഠിക്കാണ്ട്, ദർശനം കർശനൊക്കെ പഠിക്കാണ്ട്, പിന്നെ
ആ, പഠിച്ചോ പഠിച്ചോ.
വൈ- വൈ ഒന്ന് വൈ
പിന്നെ പഠിച്ച.
അല്ല, ഞാൻ പറഞ്ഞത് അപ്പം
വൈകിട്ടൊന്ന്
വൈകിട്ട് ഇതിന്റെ ലൈവിലത് പോയ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരുപാട് മാനസിക പ്രയാസങ്ങളുള്ള ലേഡികളാണ് ഇങ്ങോട്ട് ബസ് വണ്ടി കയറി വരുന്നത്.
വൈകിട്ടൊന്ന് വാട്ടാ ഞങ്ങളുടെ ലൈവില്. ഞങ്ങളൊരു സംഘടന തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇറങ്ങുക, ഞാൻ ഇറങ്ങുക,
ഓക്കെ, ഈ വണ്ടി കയറി
അല്ല,
പണിയുണ്ടേ.
വരുന്ന ഈ പെണ്ണുങ്ങളോട് ഇമ്മാതിരി കുതിര കാണിക്കുമ്പം അവർ ചിലവർ മാനസികമായിട്ട് പ്രയാസപ്പെട്ടിട്ട് ജോലി റിസൈൻ ചെയ്യുന്നവരുണ്ട്.
ഞാൻ ആ ഓക്കെ ഓക്കെ.
അത് ഏത് കാറ്റഗറിയിലായിക്കോട്ടെ, ഹൗസ് ബേഡ് ആയിക്കോട്ടെ, ക്ലീനിങ്ങിൻ്റെതായിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ. അപ്പം ഏഹ്, മാനസിക ചിലവർ അഡ്ജസ്റ്റ് ചെയ്ത് പോവും, ചിലവർ ബുദ്ധിമുട്ട് തീരുന്നത് വരെ നിൽക്കും, ചിലവര് ഭയങ്കര പ്രശ്നമാണ്.
ഞാനേ ആ ഞാനിപ്പോ ഒരു പറഞ്ഞു കേട്ടതില് ഒരു രണ്ടാഴ്ച
അങ്ങനെ തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അങ്ങനെ തന്നെ.
സഹായിക്കൊന്നുമില്ല, സഹായിക്കൊന്നുമില്ല, പറച്ചില് മാത്രം ഉള്ളത്.
സഹായി.
അല്ല, കമ്മിറ്റി ഒരു
ഇന്നെ കൂട്ടണ്ട പൊന്നാര കാക്കത്ത് മജ്ലിസുന്നൂറിന് പോവല്ല പോടും.
വരും വരും. അല്ലല്ല അല്ല അല്ല.
എന്താ എന്നെ കൂട്ടൻ തന്നെ അപ്പൊ എന്തേലും പറഞ്ഞു ഇതുവരെ? എനിക്ക് എന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് പറഞ്ഞു തന്നെയുള്ളൂ. എന്റെ വർത്താനം കേട്ടു.
ആ,
നിങ്ങൾക്ക് ഓരോ ലൈവിലുള്ള പെണ്ണുങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം പോടുന്നു.
അത് ഓടിക്ക്.
ഒരൊക്കെ ഞാൻ ഏതൊരു പെണ്ണിനോട് ഇഷ്ടമാണ് പറഞ്ഞു കേട്ടുക്കണോ?
ഞാൻ കേട്ടുക്കണു എത്രണ്ണം.
തീന് വെറുതെ പറഞ്ഞു നുണ കേട്ടോ. എനിക്ക് എന്നോട് ഇഷ്ടമില്ല, ഒരാളോടില്ല. എന്താ പറഞ്ഞാ അനക്ക് എല്ലാതും അറിയാം.
ടീനോ, ടീനു എവിടെ?
<laughs>